ഹലോ, geethagovindhamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ TV-യിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ വളരെ ചുരുക്കത്തിൽ കേൾക്കാം. അങ്ങനെ രേഖയും കൂട്ടി ഗീതു നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് വിടുവാണ്. എന്നിട്ട് നമ്മുടെ ഡ്രൈവർ ഷിബുവാണ് കൂടെ ഉള്ളത്. അപ്പോൾ ചോദിക്കും, ഞാനും കൂടെ ഇടപെടണമെന്ന് ചോദിക്കും ഗീതുവോട്. അപ്പോൾ ഗീതു പറയും, വേണ്ട, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അപ്പാട് ഗോവിന്ദേട്ടനെ അറിയിച്ചാൽ മതി, ഇപ്പം തൽക്കാലം വരണ്ട. എന്നിട്ട് ഗീതു പറയും, എനിക്കെതിരെ ഇവർ ഒരുക്കിയ കെണി ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ ഗീതു ക്യാമറയെല്ലാം ഓൺ ചെയ്ത് രേഖയോട് ഡോറ് തുറക്കാൻ വേണ്ടി തട്ടാൻ വേണ്ടി പറയും, അതായത് ബെല്ലടിക്കാൻ വേണ്ടി പറയും. അങ്ങനെ രേഖ ബെല്ലടിക്കും, വരുണായിരിക്കും തുറക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗീതു ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്യാമറ ഓഫ് ചെയ്യാതെ വരുണിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിൽ പോയിട്ട് നമ്മുടെ സുവർണയും കൂടെ പിടിക്കും. പിന്നെ എന്താ പറയുക, അവിടെയുള്ള ഒക്കെ ഇങ്ങനെ പിടിക്കും, കുപ്പികളൊക്കെ ഇങ്ങനെ ഫോട്ടോ വീഡിയോ എടുക്കും. എന്നിട്ട് നമ്മുടെ സുവർണ ഇങ്ങനെ പറയും, ഷൂട്ട് ചെയ്യല്ലേ ഷൂട്ട് ചെയ്യല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ടാവും. വരുണും പറയുന്നുണ്ടാവും ഷൂട്ട് ചെയ്യല്ലേ, ഫോണൊക്കെ പിടിച്ചു കയറ്റാൻ നോക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ ഗീതു അതിനൊന്നും സമ്മതിക്കില്ല. കുറച്ച് ഷൂട്ട് ചെയ്തിട്ട് അത്യാവശ്യം വേണ്ടുന്നെല്ലാം ഷൂട്ട് ചെയ്തതിന് ശേഷം അവൾ പറയും, എനിക്ക് വേണ്ട തെളിവുകളൊക്കെ ആയി. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യും, വീഡിയോ കട്ട് ചെയ്യും. അപ്പം നമ്മുടെ വരുണ് ചോദിക്കും, ഇതൊക്കെ ചെയ്യാൻ നീ ആരാടി, നിൻ്റെ അച്ഛൻ്റെ വകയാണോ ഈ ഗസ്റ്റ് ഹൗസ് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗീതു പറയും, നിൻ്റെ അച്ഛൻ്റെ വകയാണോ എന്ന് ചോദിക്കും. എന്നിട്ട് നീ എന്താ വിളിച്ചതെന്ന് ഇങ്ങനെ വരണമെങ്കിൽ ദേഷ്യത്തോട് ചോദിക്കും. അപ്പോൾ നീ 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 നിൻ്റെ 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 അച്ഛൻ്റെ വകയാണോ തന്നെ ഇങ്ങനെ ഗീതു ഇങ്ങനെ എന്താ പറയുക, ഒരു ഫോഴ്സ് ചെയ്ത് ചോദിക്കും നീ നീ എന്നുള്ളത്. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ വകയല്ല, ഇതെൻ്റെ ഭർത്താവിൻ്റെ വകയുള്ളതാണെന്ന് ഗീതു പറയും. അപ്പോൾ എൻ്റെ ശബ്ദത്തിന് മേൽ ഉയരാനുള്ള അവകാശം നിനക്കില്ല എന്നുള്ള രീതിയിൽ ഗീതു സംസാരിക്കും. എന്നിട്ട് സുവർണയുടെ അടുത്തേക്ക് പോയിട്ട് നീ ഭർത്താവിനെ തട്ടി, എന്താ പറയുക, വേറൊരാളുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് യക്ഷിയാണ്, അവൾക്കൊരു മുഖത്ത് അടി കൊടുക്കണമെന്നല്ലേ നീ അന്ന് പറഞ്ഞത് എന്നിങ്ങനെ സുവർണയോട് ഇങ്ങനെ ചോദിക്കും. അതായത് അന്ന് അവർണികയോട് പറഞ്ഞിരുന്നല്ലോ ഇത്. അപ്പോൾ രേഖേച്ചിയോട് ഇങ്ങനെ പറയും, രേഖേച്ചി ആ യക്ഷിയാണ് ഈ യക്ഷി, അപ്പോൾ കൊടുത്തോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിവിടും, രേഖയുടെ മുന്നിലേക്ക് സുവർണയെ തള്ളിവിടും. എന്നിട്ട് ആ രേഖ ആ ദേഷ്യത്തിന് നല്ലോണം ഒരു രണ്ട് മൂന്നടി കൊടുക്കും. വൺസ് ഗീത ഇങ്ങനെ പറയും, വൺസ് മോർ, ഒന്നും കൂടെ കൊടുത്തോന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അങ്ങനെ മൂന്നടി നല്ലോണം സുവർണയ്ക്ക് കിട്ടും. എന്നിട്ട് കലിപ്പടങ്ങിയോ എന്ന് ചോദിക്കും രേഖേച്ചിയുടെ. എന്നിട്ട് പിന്നെ കഴുത്തിന് പിടിച്ചിട്ട് ഇങ്ങനെ പറയും, ഇനി എൻ്റെ ഭർത്താവിനെ വിളിക്കുകയോ കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ അവസാനമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് പിടിച്ചിട്ട് അവളെ വേഗം ഓടിക്കുമെന്നിങ്ങനെ പറയും, ദേഹം അനങ്ങി ഓടിക്കുമെന്നിങ്ങനെ പറയും ഗീതു. അങ്ങനെ അവൾ പുറത്തേക്ക് പോകും. ഇതൊക്കെ നമ്മുടെ ശിവുവും കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വരുണിങ്ങനെ, എന്നിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറയും, ഇന്ന് രാത്രി എവിടെയാണെന്ന് വെച്ചാൽ താമസിക്കാൻ സ്ഥലം കണ്ടുപിടിച്ചോന്ന് പറഞ്ഞിട്ട് ഗസ്റ്റ് ഹൗസ് ഞാൻ പൂട്ട് താക്കോലെടുക്കും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വരുണിങ്ങനെ ദേഷ്യപ്പെടാൻ നോക്കുമ്പം, അല്ല അത് പറയാൻ നീ ആരാ, ഗോവിന്ദേട്ടൻ പറയട്ടെ എന്ന് പറയും. അപ്പോൾ ഗീതു പറയും, ഓക്കെ പറയട്ടെ, ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തതിന് ശേഷം വരുണേട്ടനെ വിളിക്കാൻ വേണ്ടി ഞാൻ പറയാമെന്ന് പറയും. അപ്പോൾ പിന്നെ കെണിഞ്ഞല്ലോ. പിന്നെ വരുണ് ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് പോയി, ഇറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ ഗീതു താക്കോലിട്ട് പൂട്ടി. അപ്പോൾ അതിൽ നമ്മുടെ രേഖയ്ക്ക് കുറച്ച് വിഷമമുണ്ട്. അതായത് വരുണിനെ ഒബ്വിയസ്ലി അങ്ങനെയാണല്ലോ. എന്നിട്ടിങ്ങനെ ഗീതു പറയും, എന്തിനാ രേഖേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത്, ഇതുകൊണ്ടൊന്നും നന്നാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇതുകൊണ്ട് നന്നാവുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഓരോ കിട്ടുന്ന അവസരവും ഞാൻ അത് പാഴാക്കില്ല, യൂസ് ചെയ്യും രേഖേച്ചിക്ക് വേണ്ടിയിട്ട്, വരുണേട്ടനെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയും. എന്നിട്ട് പണ്ട് മുതലേ, അതായത് കല്യാണം കഴിഞ്ഞ ആ ടൈം മുതലേ രേഖേച്ചി ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ വരുണേട്ടൻ ഇത്രയ്ക്ക് വഴിതെറ്റി പോവില്ലായിരുന്നു, പ്രതികരിക്കേണ്ട ഇടത്ത് പ്രതികരിക്കണമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ രേഖ പറയും, ഒരിക്കലും അതിന് എന്നെക്കൊണ്ട് പറ്റില്ല, വരുണേട്ടൻ്റെ ശബ്ദത്തിന് മുകളിലൊരു ശബ്ദം ഉയർത്താൻ വേണ്ടി എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് രേഖ പറയും. അപ്പോൾ എന്നിട്ട് ഗീതു പറയും, അങ്ങനെ ഈ ഇമോഷണലി ഈ സെൻറ്റിമെൻ്റൽ ആവുന്നത് കൊണ്ടാണ് അവരുടെ പ്രശ്നം, അതിൻ്റെ പ്രശ്നം എന്ന് പറയും. എന്നിട്ട് സുവർണയെ അടിച്ചില്ലേ ആ സമയത്ത് രേഖേച്ചിയുടെ കണ്ണിലുണ്ടായൊരു തീ അത് എപ്പോഴും ഉണ്ടാവണം, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ഇപ്പം തന്നെ എൻ്റെ അനിയൻ എത്ര വഴിവിട്ട്, അതായത് കുറേ കുരുത്തക്കേട് അവനുണ്ടായിരുന്നു, പക്ഷേ പ്രിയ അത് ഒരു പരിധി വരെ മാറ്റിയെടുത്തു. അങ്ങനെ ആയിരിക്കണം. അത് നമ്മളെ ഭർത്താവിനെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ച് ഇപ്പം നമ്മളോട് നമ്മളെവിടെയാണ് പോകുന്നതെന്ന് അവർ ചോദിക്കില്ലേ, അതുപോലെ തന്നെ അങ്ങോട്ട് ചോദിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസ് ചോദിക്കാനുള്ള റൈറ്റ്സ് നമുക്കും ഉണ്ട്. അങ്ങനെയൊക്കെ അത് ഭർത്താവിന് സംശയമായത് കൊണ്ടല്ല, അവരുടെ സ്നേഹം പരിശുദ്ധമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ ഗീതു കുറച്ച് ഉപദേശിക്കും. എന്നിട്ട് ഇനി പ്രതികരിക്കുന്ന സമയത്ത് പ്രതികരിക്കണം, വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ രേഖയ്ക്ക് നല്ലൊരു എന്താ മോട്ടിവേഷനായിട്ട് പറയും, ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല വരുണേട്ടനെ എന്ന് പറയും. അങ്ങനെ അവർ നേരെ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദും മഹേഷും കൂടെ എന്താ പറയുക ഒരു ഉണ്ടാവും. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, ഇന്ന് ഒരു ഫ്രണ്ട്ലി മാച്ചാണെന്ന് തോന്നുന്നു എന്ന് പറയും, അതാണ് ഇവിടെ കൂടിയതെന്ന് പറയും. അങ്ങനെ അവർ വരുന്നത് ഗോവിന്ദ് കണ്ടിട്ട് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കും. ഷോപ്പിങ്ങിനാന്ന് പറഞ്ഞിട്ടാണ് അവർ പുറത്തിറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഗീതു പറയും, ആ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു, പക്ഷേ അതിൻ്റെ ലക്ഷണമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ അവർ കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ രേഖ പറയും, നാളെ അത് പാർസൽ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ തന്നെ എത്തുമെന്ന് പറയാണ്. എന്നിട്ട് പിന്നെ അവർ ഉള്ളിലേക്ക് പോകാൻ നോക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ ഗീതു ഒന്ന് നിന്നേന്ന് ഇങ്ങനെ പറയും. അപ്പോൾ രേഖ ഉള്ളിലേക്ക് പോകും. ഗീതുവോട് പറയും, ഒരു ഫോറിൻ ട്രിപ്പിന് തയ്യാറാണോ എന്ന് ചോദിക്കും, റെഡിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഗീതുവിനാകെ ഒരു ഇത്. എന്നിട്ട് ഫോറിൻ ട്രിപ്പൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു പാർക്കിലെങ്കിലും കൊണ്ടുപോയാൽ ഞാൻ അത്രയ്ക്ക് സന്തോഷവതിയായെന്ന് ഇങ്ങനെ പറയും. എന്നിട്ടിങ്ങനെ പറയും, ഗോവിന്ദന് അടുത്ത ആഴ്ച ഒരു കനേഡിയൻ ട്രിപ്പ് ഉണ്ട്, അതിൻ്റെ കൂടെ അങ്ങ് പോയി കയറി പോയിക്ക്, ഒരു ഹണിമൂൺ ട്രിപ്പ് ആയിക്കോട്ടെ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു ആകെ സന്തോഷത്തിലായി. എന്നിട്ടിങ്ങനെ മഹേഷ്, നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയും, മഹേഷ് നീ അവിടെ ഇരുന്നാട്ടെ, വെറുതെ ഓരോന്ന് വലിച്ചു കയറ്റല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഗീതു പറയും, ഇനി കണ്ണേട്ടനെ എവിടെ പോകുന്നുണ്ടെങ്കിലും ഞാൻ 2 വിസയും 2 ടിക്കറ്റും എടുത്തോളണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് പോകും. എന്നിട്ട് തന്നെ മഹേഷിനോട് നീ പറയും, നീ എന്ത് പണിയായി കാണിച്ചത് ഇങ്ങനെ ഗോവിന്ദ് പറയും. അപ്പോൾ മഹേഷ് പറയും, നിങ്ങളിതൊരു ഹണിമൂണൊന്നും പോയിട്ടില്ലല്ലോ, ഒരു ഹണിമൂൺ ആയിക്കോട്ടെ. അപ്പോൾ ഗോവിന്ദ് പറയും, ഞാനതിന് ഹണിമൂൺ ആഘോഷിക്കാനല്ലോ, ഞാൻ ധ്യാനിനെ കാണാനല്ലേ പോകുന്നത് ഇങ്ങനെ പറയാണ്. നീ വല്ലാത്തൊരു ചതിയാണ്, ഇനിയിപ്പോൾ അട്ട പിടിച്ച പോലെ കയറി പിടിക്കും. അപ്പോൾ നമ്മുടെ മഹേഷ് പറയും, അതിനെന്നെയല്ലേ ഞാനീ പറഞ്ഞത്, നീ ധ്യാനെ കാണുന്നതും സംസാരിക്കുന്നതൊന്നും ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് പോലെ നിങ്ങൾ സംസാരിച്ചാൽ മതി, അത് ഗീതു അറിയാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ നീ നിൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടൊരു ജീവിതം ഉണ്ടാക്കാൻ നടക്കുമല്ലേ, അതിൻ്റെ ഇടയിൽ നിനക്ക് ഒരു കുടുംബ ജീവിതം ഉണ്ടാവട്ടെ എന്നിങ്ങനെ മഹേഷ് പറഞ്ഞിട്ട് അതവിടെ കഴിയും. എന്നിട്ട് ഗീതു ആണെങ്കിൽ ഇവൻ ഗോവിന്ദ് റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് ഗീതു ഇങ്ങനെ ഡോക്യുമെൻറ്റ്സ്, അതായത് SLC അതെല്ലാം ഇങ്ങനെ എടുത്തു വെക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദിനോട് പറയും, അല്ല ഗോവിന്ദിനോട് പറയും എൻ്റെ ആധാർ, SLC passport, SLC, degree certificate ഇങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും അതൊന്നുമല്ല IAS കോച്ചിങ്ങിന് അപ്ലൈ ചെയ്യാൻ വേണ്ടത്, ആദ്യം നല്ലൊരു കോച്ചിങ് സെൻറ്ററിൽ പോയി ചേരുവാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ ഗീതു പറയും ഇതതിന് എൻ്റെ സിവിൽ സർവീസിന് അപ്ലൈ ചെയ്യാനൊന്നുമല്ല, ഇത് വിസയ്ക്ക് വേണ്ടിയിട്ട്, കനേഡിയൻ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനാണ്, അതിന് എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ്സ് വേണ്ടതെന്ന് ഞാൻ ഗൂഗിളിൽ നോക്കി അവ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ ഗോവിന്ദിനോട് പറയും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ പറയും എവിടെയും നീ വരുന്നില്ല, നിന്നെ കൂട്ടുന്നില്ല എന്ന് പറയും. എന്നിട്ട് മാറിയാട്ടെ നീ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് എനിക്ക് കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് കിടക്കും. അപ്പോൾ ഗീതു ഇങ്ങനെ മനസ്സിൽ പറയും എന്തിനാ പോകണമെന്നൊക്കെ എനിക്കറിയാം, കണ്ണേട്ടൻ അങ്ങോട്ട് പോയി ധ്യാനെ കാണുന്നതിന് മുന്നേ ധ്യാൻ ഇവിടെ എത്തും, അതുകൊണ്ടാണ് ഞാൻ അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വെറുതെ ചൊറിഞ്ഞത് ഇങ്ങനെ ഗീതു പറയും. എന്നിട്ട് പിന്നെ അതവിടെ കഴിയും. ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും ഒരു രാത്രി അടി കഴിയാതെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല, അതുകൊണ്ടാണ് വെറുതെ അടിയുണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ പറയും. പിന്നെ അതവിടെ കഴിഞ്ഞ് ഗീതുവും രണ്ടാളും കൂടെ കിടന്നുറങ്ങും. പിന്നെ കാണിക്കുന്നത് രാവിലെ വരുണ് വിളിക്കും രാധികാമ്മയെ. രാധികാമ്മ ആകെ അപ്സെറ്റായിട്ടിരിക്കുകയാണ്. വരുണ് വിളിക്കുന്നുണ്ടാവും. ആദ്യം എടുക്കില്ല, പിന്നെ എടുക്കും. എന്നിട്ട് എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പം അമ്മ മാനസികമായി തയ്യാറെടുത്തോ, ഒരു കാര്യം പറയാൻ പോവുകയാണ് എന്നിങ്ങനെ പറയാണ്. അത് സുവർണ ഒരു രഹസ്യം കണ്ടുപിടിച്ച് തന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ എന്താ കാര്യം എന്ന് ചോദിക്കും, വെറുതെ ഇങ്ങനെ പേടിപ്പിക്കാതെ. അപ്പം രെജ്ഞൂ ആരാണെന്ന് പറഞ്ഞ ഗോവിന്ദേട്ടൻ്റെ ഫ്രണ്ട് രെജ്ഞൂ ആരാണെന്ന് നമുക്കറിയോ? അമ്മക്ക് എന്താ പറയുക, അമ്മ ഏറ്റവും ശത്രുതയോട് കാണുന്നൊരു സ്ത്രീയുടെ മകളാണെന്നിങ്ങനെ പറയും. അപ്പോൾ അത് ആരുടെ മകളാണെന്ന് ഇങ്ങനെ രാധികാമ്മ ചോദിക്കും. അത് സുവർണ പറയുമെന്ന് പറഞ്ഞിട്ട് സുവർണക്ക് ഫോൺ കൊടുക്കും വരുണ്. എന്നിട്ടിങ്ങനെ പറയും അത് പാട്ടുകാരി വിജയലക്ഷ്മിയുടെ മകളാണ് രെജ്ഞൂ എന്നിങ്ങനെ പറയും. അപ്പം തന്നെ നമ്മുടെ വിജയലക്ഷ്മി മാം ഇങ്ങനെ രാധികാമ്മ ഇങ്ങനെ ഞെട്ടി കോരിത്തരിക്കും. എന്നിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ രെജ്ഞൂ. ഗോവിന്ദ് സാറാണ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതെങ്കിലും അവിടുത്തെ രജിസ്റ്ററിൽ ഗാർഡിയനായിട്ട് വിജയലക്ഷ്മിയുടെ പേരാണ്, അമ്മയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാര്യം ഗീതുവിനും അറിയാം. ഗീതുവും വിജയലക്ഷ്മിയും അന്ന് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സുവർണ പറയും. അപ്പോൾ എന്നിട്ടിങ്ങനെ പണ്ടത്തെ എന്താ പറയുക, ഗോവിന്ദ് ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും പിന്നെ വിജയലക്ഷ്മി നീ പുറത്ത് പോയിട്ട് ചാണകം തളിച്ച് ഇതാക്കും, നമ്മളിത് വെറുതെ കളിക്കുന്ന ഒരു കളിയല്ല, ജയിക്കാനുള്ളൊരു കളിയാണ്, അങ്ങനെയുള്ളൊരു ദിവസം വരും എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നത് മുന്നേ പറഞ്ഞതൊക്കെ ഇങ്ങനെ രാധികാമ്മ ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് സുവർണയോട് പറയും എത്രയും പെട്ടെന്ന് ഫുൾ ഡീറ്റെയിൽസ് ഇവരെ സംബന്ധിച്ചിട്ടുള്ള, ഇവർ മൂന്നോ നാലാളെയും സംബന്ധിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം, അരമണിക്കൂറിൽ കിട്ടുമെങ്കിൽ അത്രയും നല്ലതെന്ന് ഇങ്ങനെ സുവർണയോട് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് രാധികാമ്മ ഇങ്ങനെ ആലോചിക്കും, വിജയലക്ഷ്മിയുടെ മോളാണ് രെജ്ഞൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും കണ്ണനെ ഇവിടെ കയറ്റിയത്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിവിടെ കയറ്റില്ലല്ലോ അവളെ എന്നൊക്കെ പറയും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ ഇവള് എന്നും അന്നും ഇന്നും എന്നും എനിക്ക് വേണ്ടപ്പെട്ടവളാണെന്ന് പറയുന്നതൊക്കെ ആലോചിക്കും. കണ്ണൻ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും രാധികാമ്മ. പിന്നെ കണ്ണൻ അല്ല വിജയലക്ഷ്മിയുടെ മകനാണ് കണ്ണൻ, കണ്ണൻ്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്നൊക്കെ ഗീതു അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു ഇതും രാധികാമ്മയുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.